ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇലക്ട്രിക് ഓട്ടോ ശ്രീയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കോഴിക്കോട് ബീച്ചിൽ വന്നപ്പോൾ അതിമനോഹരമായ ഒരു കാഴ്ചയാണ് കണ്ടിരിക്കുന്നത്. മോൺട്രേൻ്റെ ഒരു പുതിയ കളറിൽ ഇറങ്ങിയ വണ്ടീൻ്റെ ഒരു ബോഡി വർക്ക് വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. കാണാൻ നല്ല ലുക്കുണ്ട്. വെള്ളേനെക്കാട്ടും അതേമാതിരി പച്ച കളറിനെക്കാട്ടും ഈ നീല കളർ കാണാൻ നല്ല ലുക്കുണ്ട്. എന്ന് വെച്ചാൽ മുകളിൽ ബ്ലാക്കാണ് വരുന്നത് ടോപ്പിന് കൊടുത്തത്, അപ്പോൾ താഴെ നീല വരുന്ന നല്ല കാഴ്ചയിൽ നല്ല രീതിയിൽ ബോഡി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ബോഡി വർക്ക് ചെയ്ത എത്ര രൂപയാണ്, അതേമാതിരി ഇത് എവിടെയാണ് ചെയ്ത ഡീറ്റെയിൽസൊക്കെ നമുക്ക് ഇതിൻ്റെ ഓണറോട് ചോദിച്ചു നോക്കാം. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇൻസൈഡ് ടോപ്പൊക്കെ റെക്സിനിൽ നല്ല ഫ്ലവർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേമാതിരി സീറ്റൊക്കെ സിമ്പിളായിട്ടുള്ള വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതേമാതിരി സ്റ്റീലിൻ്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ചെറിയ ചെറിയ സിമ്പിൾ വർക്ക് ചെയ്തതിനെ കൊണ്ട് കൂടുതൽ പൈസ ഒന്നും വന്നിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ കാർ സ്റ്റീല് അതേമാതിരി സെറ്റ് ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റീൽ വർക്ക്, അതേമാതിരി അപ്പോളിസ്റ്റിൻ്റെ വർക്ക്, പിന്നെ സ്റ്റിക്കർ വർക്ക്, ഇതെല്ലാം കൂടി കൂടിയിട്ടുള്ള എമൗണ്ട് 40,000 റുപ്യേൻ്റെ അടുത്താണ് ഇതിൻ്റെ ചിലവ് വന്നിരിക്കുന്നത്. ഇത് കോഴിക്കോട് കുറ്റിത്തായ എന്ന് പറഞ്ഞ ഒരു വർക്ക്ഷോപ്പിൽ നിന്നാണ് ബോഡി വർക്ക് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ അതുകൂടാതെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അതേമാതിരി ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.